നാല് നാല് മണി കഴിഞ്ഞപ്പോൾ നാലര, ഏകദേശം നാലര തൊട്ട് നിൽക്കുന്നതാണ് ക്യൂവിൽ. ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു. ആദ്യമൊക്കെ ഇടി കൊണ്ട് വീഴാൻ പോയതായിരുന്നു.
വിശ്വാസം ഉണ്ടായിട്ടല്ലേ വരുന്നു. ആ
അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും വന്ന് പൊങ്കാല ഇടുക.
അതെ, അതിനുവേണ്ടി മാത്രം ഇന്നലെ രാവിലെ എത്തി. ഇന്ന് ഇന്ന് വന്നു തൊഴുത് നാളെ പൊങ്കാല ഇട്ടിട്ട് ബുധനാഴ്ച തിരിച്ചു പോകും.
കൂടുന്നത് തന്നെ.
അയ്യോ, എനിക്കൊന്നും അറിയത്തില്ല.
എത്ര വർഷമെന്ന് പറയാൻ അറിഞ്ഞൂടാ. ആ തോനെ നാളുകൊണ്ട് വരുന്ന നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് സാധിച്ച് കിട്ടുകയും ചെയ്ത്.
പിന്നെ എത്ര പറഞ്ഞാലും മതി വരില്ല അമ്മേനെ കുറിച്ച് പറഞ്ഞാൽ.
ആറ്റുകാലിൽ അമ്മയെ ഒരു നോക്ക് കാണുന്നതിനായി ഭക്തലക്ഷങ്ങളാണ് എത്തിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ജനത്തിരക്കാണ് ഇവിടെ ഉള്ളത്. ലക്ഷക്കണക്കിന് ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആറ്റുകാൽ. മണിക്കൂറുകളായി ക്യൂ നിൽക്കുന്ന അമ്മയെ ഒരു നോക്ക് കാണുന്നതിനായി മണിക്കൂറുകളായി ക്യൂ നിൽക്കുന്ന ഭക്തരെയും കാണുവാൻ സാധിക്കും. ഇന്ന് രാവിലെ മുതൽ തന്നെ പൊങ്കാല അടുപ്പുകൾ കൂട്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തരെയും കാണുവാൻ സാധിക്കും. ഒരു സൂചി കുത്തുവാൻ പോലും ഇടമില്ലാത്ത അത്രയും ഭക്തജന തിരക്കാണ് ആറ്റുകാൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നാല് നാല് മണി കഴിഞ്ഞപ്പം നാലര, ഏകദേശം നാലര തൊട്ട് നിൽക്കുന്നതാണ് ക്യൂവിൽ. ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു. ആദ്യമൊക്കെ ഇടി കൊണ്ട് വീഴാൻ പോയതായിരുന്നു. പിന്നെ കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ ഇപ്പം എത്ര മണിയായി? ഇപ്പം ഒമ്പതര. ഇപ്പം നട അടച്ചിരിക്കുവാന്ന് തോന്നുന്നു. ഏകദേശം പത്തര ആകുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് വരുവാണ്. ഒരുപാട് നാളത്തെ ഒരാഗ്രഹമാണ്. പെട്ടെന്ന് എൻ്റെ ചേച്ചി ഒരാഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് ഒരവസരം വന്നതാണ്. അത് അമ്മയുടെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഇനി അമ്മ അനുഗ്രഹിക്കുവാണെങ്കിൽ. എൻ്റെ സ്ഥലം തിരുവല്ലയാണ്.
വിശ്വാസം ഉണ്ടായിട്ടല്ലേ വരുന്നു. ആ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളങ്ങ് കിഴക്കേക്കോട്ടയിലാണ് പൊങ്കാല ഇടുന്നത്. അവിടെ ഇടും. അപ്പം തൊഴുതേച്ചങ്ങ് ഞങ്ങളങ്ങ് പോകും.
ഇടുന്നുണ്ട്.
ഞങ്ങളെല്ലാം സഹോദരികളാണ്.
പിന്നെ അമ്മയെ വന്ന് തൊഴുത് പൊങ്കാല ഇട്ട് അനുഗ്രഹം മേടിക്കാൻ വേണ്ടി വന്നതാണ്. അതും മാവേലിക്കരയാണ് ഞങ്ങളുടെ വീട്. അമ്മയോടുള്ള അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും വന്ന് പൊങ്കാല ഇടുക, അത്രയേ ഉള്ളൂ. മക്കളൊക്കെ അന്യനാട്ടുകളിൽ താമസിക്കുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അമ്മ അവരെ അനുഗ്രഹിക്കണം. അതിനു വേണ്ടി ഞങ്ങൾ പൊങ്കാലയിട്ട് അമ്മയെ ശരണം പ്രാപിക്കുന്നു.
ഞങ്ങൾ ചിറ്റുളങ്ങരയിൽ നിന്നാണ് വരുന്നത്.
ഇപ്പൊ കാണാൻ പറ്റുമോ അമ്മയെ?
ആ ഇപ്പൊ കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ ഇപ്പൊ ഇനി ഇവിടെ ഒരുപാട് ക്യൂ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് കണ്ടിട്ട്.
പൊങ്കാല ഇടാറുണ്ടോ? എല്ലാ വർഷവും ഇടാറുണ്ടോ?
പൊങ്കാല നേരത്തെ ഇട്ടിട്ടുണ്ട്, പിന്നെ ഇപ്പൊ വന്നതാ. ഇനി അടുത്ത വർഷം വരണമെന്നുണ്ട്. അമ്മ കനിഞ്ഞാൽ വരും.
എന്താ അമ്മച്ചി പറയാനുള്ളത്? അമ്മയെ കുറിച്ച് പറഞ്ഞാൽ എന്ത് പറയും?
അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ അമ്മ ഭയങ്കര വിശ്വാസമാണ്.
ആ,
അതുകൊണ്ട് എല്ലാ വർഷവും വരുന്നുണ്ട്, പൊങ്കാല ഇടുക.
പൊങ്കാല ഇടുവോ? ആ, പൊങ്കാല ഇടാൻ വന്നതാണ്.
ആ അതെ അതെ, അഞ്ചാമത്തെ വർഷമാണ് ആ വരുന്നത്.
ആ, കുവൈറ്റിലാ? എവിടെ?
ആ കുവൈറ്റിൽ, കുവൈറ്റിൽ റിഗൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
ആ ശരി.
ആ
ഈ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാനായിട്ട് എത്തിയതാണോ?
അതെ, അതിനുവേണ്ടി മാത്രം ഇന്നലെ രാവിലെ എത്തി. ഇന്ന് ഇന്ന് വന്നു തൊഴുത് നാളെ പൊങ്കാല ഇട്ടിട്ട് ബുധനാഴ്ച തിരിച്ചു പോകും.
അതിനായിട്ട് എത്തിയാണ്.
ആ അതിനായിട്ട് വന്ന
എന്താണ് അങ്ങനെ പൊങ്കാല ഇടാൻ വേണ്ടി അമ്മയെ കാണാൻ എത്തണം എന്ന് തോന്നാനുള്ള കാര്യം എന്താ?
അമ്മയോടുള്ള വിശ്വാസവും ഭക്തിയും അത് തന്നെ. അപ്പോൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ആ സമയമാകുമ്പം വര വന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയെ വന്ന് കാണണം, പൊങ്കാലയിടണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പോൾ വരും, ഇട്ടിട്ട് തൊഴുതിട്ട് ആ എത്തും.
എത്ര തിരക്കുണ്ടെങ്കിലും എത്തും.
അപ്പോൾ ഇപ്പം അഞ്ചാമത്തെ വർഷമാണ് ആ ഇടുന്നത്.
എത്ര വർഷം കൊണ്ട് ഇടുന്നുണ്ട് പൊങ്കാല? അതെ. പിന്നെ ഈ എന്താണ് അമ്മ ഈ ഒരു വർഷം കൂടുന്തോറും ഇങ്ങനെ ആളുകൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഭക്തരുടെ എണ്ണം കൂടാനുള്ള കാര്യം എന്താ?
അമ്മയുടെ ശക്തി തന്നെ.
അതുകൊണ്ട് തന്നെയാണ്.
ആ അതിലപ്പുറം ഒന്നുമില്ല.
ഇനി എത്ര വർഷമായാലും നമ്മൾ ഒക്കുമ്പോഴൊക്കെ വരും.
വരും വരും.
ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത്
ആ ദേവി അനുഗ്രഹിച്ചാൽ ഇനി ഇനിയും വരും.
അങ്ങനെ ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ വരുന്നത്. അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും ഉള്ളിടത്തോളം കാലം ഇതുപോലെ ആൾക്കാർ ഇനി ഇനിയും വന്നുകൊണ്ടിരിക്കും. അത് തന്നെ.
എവിടെ സ്ഥലം എവിടെയാണ്?
ഇവിടെ വൈക്കം. ആ
എന്താ അമ്മയെ പറയാനുള്ളത്? ആറ്റുകാലമ്മയെ കുറിച്ച് പറഞ്ഞാൽ എന്ത് പറയും?
എന്താ അമ്മയുടെ ശക്തി കൊണ്ട് ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
അമ്മ എത്ര വർഷം കൊണ്ട് വരുന്നുണ്ട്?
നാല് വർഷമായി.
ആ, പൊങ്കാല ഇട്ടിട്ടുണ്ടോ?
ആ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. ആറ്റുകാലമ്മയെ കുറിച്ച് പറഞ്ഞാൽ എന്ത് പറയും?
പറഞ്ഞാൽ അമ്മ എന്താ പറയുക, അതെ അല്ല അത് തന്നെ
എല്ലാം അമ്മയാണ് എല്ലാം.
ഈ സ്ത്രീകളെ ശബരിമല എന്ന് പറയുന്നത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് പോലും ഉള്ളതാണ്.
ആണാണ്.
ഓരോ വർഷം കൂടുന്തോറും ആ ഇങ്ങനെ കൂടി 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 വരികയാണ്.
ആൾക്കാർ കൂടി കൂടി വരുക.
എന്താണ്
പിന്നെ ഞങ്ങൾക്ക് തൊഴാൻ പറ്റിയിട്ടില്ല. അതങ്ങനെ
എന്താണ് അതിന്റെ കാരണം? എന്തായിരിക്കും അമ്മയോടുള്ള അമ്മയിലേക്ക് അടുപ്പിക്കുന്ന ഒരു ശക്തി അതായിരിക്കും അല്ലേ?
അതിനെന്താ ശക്തി, അമ്മയുടെ ശക്തി അല്ലാതെ എന്തുവാ? അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഏഹ് ഇവിടെ
എൻ്റെ അനിയത്തി പൊങ്കാല ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആ ഇതിൽ കാണാൻ വേണ്ടി വന്നതാണ്. പൊങ്കാല ഇട്ടില്ല.
എന്നാലും ആറ്റുകാലമ്മയെ കുറിച്ച് പറഞ്ഞാൽ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
അയ്യോ, ആറ്റുകാലമ്മയെന്ന് വെച്ചാൽ എന്നതാണ്, എല്ലാവർക്കും ഐശ്വര്യം കൊടുക്കുന്ന ഒരമ്മയാണ്. എല്ലാവർക്കും വരദാനവും ചെയ്യുന്ന ആളാണ്.
ആ ആ
എന്ത് കാര്യം സാധിച്ചാൽ സാധിക്കും. അപ്പം ഞാൻ പൊങ്കാല ഇടാനും തോന്നും.
അമ്മ പൊങ്കാല ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടില്ല, അടുത്ത വർഷം ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹം സാധിച്ചാൽ അടുത്ത വർഷം തീർച്ചയായിട്ടും ഇട്ടിരിക്കും.
ആഗ്രഹമുണ്ട്. ആ, ഡിമാൻഡ് വെച്ചിരിക്കുകയാണ്.
ഡിമാൻഡ് വെച്ചിരിക്കുക.
അമ്മ സാധിച്ചു തരും. പറഞ്ഞാൽ എന്താ പറയുള്ളത്?
ഇപ്പം അഞ്ചാം വർഷം.
അഞ്ച് അഞ്ചാം വർഷം.
അഞ്ച് വർഷം വരുന്നുണ്ട്. എവിടെ സ്ഥലം? അവിടെ തന്നെ കോട്ടയം വൈക്കം.
അവിടെ തന്നെ വൈക്കം വൈക്കം.
ഓക്കെ, അവിടെ നിന്ന് ഇവിടെ ഒന്ന് ഈ ആറ്റുകാൽ അമ്മയുടെ മുമ്പിൽ പൊങ്കാല ഇടണമെങ്കിൽ എന്തായിരിക്കും അതിന്റെ?
ഞങ്ങൾക്ക് ഇവിടെ റിലേഷന് ഒരു വീടുണ്ട്. ഞങ്ങൾ ഞാൻ വേറൊരാളുടെ കൂടെ വരുന്നതാണ്. അപ്പോൾ അവർ വീടൊക്കെ സൗകര്യം ഒരുക്കി തന്നു. ഇത് അഞ്ചാമത്തെ വർഷമാണ്. ഒത്തിരി വിശ്വാസം,
എന്നാൽ ഒരു കാര്യം, ഈ ഒരു വർഷം കഴിയും തോറും ലക്ഷക്കണക്കിന് ഭക്തർ കൂടുകയാണ്. അതെന്തായിരിക്കും കാരണം?
അവരുടെ വിശ്വാസമായിരിക്കും, അവരുടെ പ്രാർത്ഥനയുടെ ഫലം അവർക്ക് കിട്ടണുണ്ടായിരിക്കും, അതായിരിക്കും കൂടെ കൂടുന്നത്.
ഇനി ആളുകൾ ഇങ്ങനെ കൂടുന്നത് അല്ലേ?
അത് തന്നെ
അതുപോലെ നാളെ തന്നെ ചേച്ചി ഒരു മിനിറ്റ്, നാളെ
അയ്യോ, എനിക്കൊന്നും അറിയത്തില്ല.
നാളെ അതികഠിനമായ ചൂടാണ് അടിക്കുന്നത്.
ചൂടായിരിക്കും.
അതായത് ഈ ചുട്ടുപൊള്ളുന്ന വെയിൽ.
ദേ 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 ടീച്ചർ ഇങ്ങോട്ട്.
ആറ്റുകാലമ്മയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതി വരുമോ?
എത്ര പറഞ്ഞാലും
മതി വരില്ല. അത് ആ അമ്മയുടെ ശക്തി ശക്തി ബലം, ധൈര്യം ഇതെല്ലാം അമ്മ തരുന്നത് കൊണ്ടാണ് ഓരോ പ്രാവശ്യവും വരാൻ തോന്നുന്നതും വരുന്നതും.
എന്തായിരിക്കും അമ്മ ഇത്ര കാരണം?
കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, എത്ര പറഞ്ഞാലും തീരില്ല. പത്ത് വർഷത്തിന് കല്യാണം കഴിഞ്ഞ് പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ പൊങ്കാലയ്ക്ക് വരുന്നത്, കല്യാണം കഴിഞ്ഞതിന് ശേഷം. ആ പൊങ്കാല.
എവിടെ സ്ഥലം? എവിടെയാ?
എൻ്റെ സ്ഥലം പള്ളിക്കൽ തന്നെ. എന്നെ കെട്ടിക്കൊണ്ട് വന്നത് പള്ളിക്കലാണ്. പിന്നെ എത്ര പറഞ്ഞാലും മതി വരില്ല അമ്മേനെക്കുറിച്ച് പറഞ്ഞാൽ.
പൊങ്കാല ഇടുന്ന ആദ്യമായിട്ടാ?
പൊങ്കാല കല്യാണത്തിന് മുമ്പ് ഇട്ടിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞ ആ കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണ്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം പത്ത് വർഷത്തിന് ശേഷം ഇന്നാണ് ഞാൻ പൊങ്കാലയിടാൻ.
അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ ഞാൻ ഇനി എനിക്ക് ആവ കാലിനും കൈക്കും ആപത്തുള്ളിടത്തോളം കാലം പൊങ്കാലയിടാൻ ഞാൻ വരും അമ്മേടെ മുമ്പ്.
അമ്മ എപ്പോഴും നമ്മളോടുണ്ട്. ആ ഒരു സന്തോഷം നമുക്കുമുണ്ട്. നമ്മളെ കുടുംബം രക്ഷപ്പെടുത്തുന്നു, ഞങ്ങളെ ആപത്തിൽ നിന്നും ഞങ്ങളെ കരകയറ്റുന്നുണ്ട്. എപ്പോഴും അമ്മയുടെ പ്രാർത്ഥന നമുക്കുണ്ടാവും. അമ്മയും നമ്മളോടൊപ്പം ഉണ്ടാവും. അല്ലല്ലല്ല, അമ്മ അതെല്ലാം അമ്മ നമ്മളെ സഹായിക്കുന്നുണ്ട്. ആ ചൂടൊക്കെ നമ്മ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമുക്ക് നല്ലത് ആർക്കും ഒന്നും വരില്ല. നമ്മളെല്ലാവരെയും അമ്മ കാത്ത് രക്ഷിക്കും.
ആറ്റുകാലമ്മയെ കുറിച്ച് പറഞ്ഞു.
എനിക്ക് ആറ്റുകാലമ്മേരെ മുമ്പിൽ വന്ന് പൊങ്കാലയിടാൻ താല്പര്യമുണ്ട്.
ശാരദ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തുനിൽക്കുന്നു. വൈക്കത്തു നിന്ന് വന്ന ലീലാമണി, ദിവ്യ എന്നിവരെ കാത്ത് ശാരദ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തുനിൽക്കുന്നു.
മരിക്കും കാലം വരെയും ഇവിടെ ഈ മണ്ണിൽ വന്ന് പൊങ്കാലയിടണമെന്ന് താല്പര്യമുണ്ട്.
എത്ര വർഷം പൊങ്കാല ഇട്ടിട്ടുണ്ട്?
എത്ര വർഷമല്ല, ഇപ്പോൾ രണ്ടാമത്തെ വർഷം ഇപ്പോൾ ഇടുന്നത്.
എരുമേലിയിൽ നിന്ന് വന്ന അഭിലാഷ്, പൊന്നമ്മ എന്നിവരെ കാത്ത് മോഹനൻ
മോളെ ആദ്യമായിട്ട് മോൾ പഠിക്കുകയാണ്. മോളെ കാര്യങ്ങളും എൻ്റെ മോളെ വിചാ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ അവളെ ആഗ്രഹമൊക്കെ നടക്കാൻ വേണ്ടി അമ്മയുടെ മുമ്പിൽ വന്ന് ആദ്യമായിട്ട് പൊങ്കാലയിടുക.
പോലീസ് കൺട്രോൾ റൂമിന് സമീപം കാത്തുനിൽക്കുന്നു. എരുമേലിയിൽ നിന്ന് വന്ന അഭിലാഷ്, പൊന്നമ്മ എന്നിവരെ കാത്ത് മോഹൻ.
മോളിതിലൂടെ പറഞ്ഞു വെച്ചിടത്തോളം എന്താ
അതിന് വന്നതാണ്. ആദ്യം മോൾക്ക് I P എസിന് പഠിക്കണമെന്ന് പറയുന്നത്
I P എസിന് പഠിക്കാൻ വേണ്ടി
I P എസിന് പഠിക്കണം.
പാലക്കാട് നല്ലേപ്പള്ളിയിൽ നിന്ന് വന്ന
പഠിക്കാൻ വേണ്ടി
അമ്മയുടെ മുമ്പിൽ
ആഗ്രഹം.
ചെല്ലക്കുട്ടി,
ആ
ആഗ്രഹം
ഇപ്പൊ മോൾ എന്തിനാ പഠിക്കുന്നത്?
പ്രേമ എന്നിവരെ കാത്ത് രമ പോലീസ് കൺട്രോൾ റൂമിൽ
ഇപ്പൊ എന്തിനാ പഠിക്കുന്നത്?
ഇപ്പൊ എട്ടി പഠിക്കുന്നു.
കാത്തുനിൽക്കുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ പൊങ്കാലയിടാൻ വരുന്നത്.
കൊട്ടിയത്ത് നിന്ന് വന്ന റീനയെ അന്വേഷിച്ച് ശോഭ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തുനിൽക്കുന്നു.
അപ്പം അമ്മച്ചിയൊക്കെ പറഞ്ഞു ഇവിടെ വന്നാൽ നമ്മൾ പൊങ്കാലയിടുമ്പം അത് നേർച്ച പറയുമ്പോൾ അത് നടക്കുമെന്നാണ് പറഞ്ഞത്.
വെമ്പായത്ത് നിന്ന് വന്ന സുശീലയെ അന്വേഷിച്ച്.
അതുകൊണ്ട് ഇവിടെ പൊങ്കാലയിടാൻ വന്നു.
നമ്മൾ മനസ്സിൽ വിചാരിക്കും.
പൊങ്കാലയിടുന്ന കുറേ വർഷം ഈ കൊറോണ വന്നതിന് ശേഷം ഇതുപോലെ അങ്ങനെ വരക്കമില്ല. അങ്ങനെയൊക്കെ.
എന്നാലും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എന്താ ആറ്റുകാലമ്മയെ കുറിച്ച് പറയാനാണ്?
ആറ്റുകാലമ്മയെക്കുറിച്ച് നമുക്ക് പറയാനേ ഉള്ളു കാര്യങ്ങൾ. എല്ലാ വന്ന് കണ്ടാൽ നമുക്ക് മനസ്സിന് അത്രയും സന്തോഷവും സമാധാനവും ആ ഒരു ഇത് നമുക്കുണ്ട്.
പൊങ്കാലയൊക്കെ ഇടുമ്പോൾ അമ്മ അമ്മ എത്ര വർഷമായിട്ട് ഒരുപാട് ഇട്ടു?
ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഒരു കുഴപ്പവും ഇല്ല, ഒരു തളർച്ചയോ ഒരു ക്ഷീണമോ യാതൊന്നുമില്ല.
ഇപ്പൊ തന്നെ മൂന്ന് മണി തൊട്ടിരുന്നെങ്കിൽ അമ്മ നല്ല ഉഷാറായിട്ടിരിക്കുന്നു. അപ്പൊ അമ്മയെ ഏഹ്, അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള ഒരു മനസ്സിലിരിക്കുന്നുണ്ടായിരിക്കും ക്ഷീണമൊന്നും ഇല്ലാത്ത ഏഹ് ആ ഒരു സം-
ഉഷാറായിട്ടിരിക്കുന്നു. ആ തന്നെ തന്നെ.
എത്ര വർഷമെന്ന് പറയാൻ അറിഞ്ഞുകൂടാ.
ഒരുപാട്.
ആ തോനെ നാളുകൊണ്ട് വരുന്ന നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് സാധിച്ച് കിട്ടുകയും ചെയ്ത്.
എത്ര മണിക്ക് ഇവിടെ എത്തി?
ആ ആ ഒരു വിശ്വാസം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ആ അത് തീർ ആ തീർ ഒക്കുന്ന ഒക്കുന്ന സമയത്ത് തൊഴുവാനും വരും, ഈ പൊങ്കാലയ്ക്കും വരും.
അതുകൊണ്ട് ഒക്കുന്ന സമയത്തൊക്കെ വരും.
ഞങ്ങളെല്ലാവരും ഒരു ബാച്ചാണ്. ഞങ്ങളെല്ലാവരും ഒരു ബാച്ചാണ്.
എവിടുന്നാ?
ഞങ്ങൾ നാല് പേരുണ്ട്.
എവിടുന്നാ?
ഞങ്ങൾ മടൂർ പള്ളിക്ക്, പാരിപ്പള്ളി പള്ളിക്കലെന്ന് പറയും, മടൂർ പള്ളിക്കൽ.
ആ ആ
ഇത്രയും പ്രായമായെങ്കിലും അതിന് ഒരു തടസ്സവും ഇല്ല.
ആ
വരികയും ചെയ്യുന്നു പോവുകയും ചെയ്യുന്നു ഇല്ല.
അത് അമ്മയുടെ അനുഗ്രഹമാണ്.
ആ തന്നെ തന്നെ ഞാൻ പറയുന്നത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്.
ഇല്ല, വരാൻ ഒക്കാത്ത സാഹചര്യം ആയിരുന്നാർക്കെങ്കിലും എനിക്കിന്ന് വരണമെന്നും പറഞ്ഞ് ഞാൻ വന്നതാണ്. വീട്ടിലമ്മയ്ക്ക് അമ്മയൊക്കെ അവിടെ ഉണ്ട്, വയ്യാത്തതാണ്. എന്നാലും എൻ്റെ മനസ്സിൽ അവരെ ഇത് ചിന്തയുണ്ട്. എന്നാലും എനിക്ക് അമ്പലത്തിൽ വന്ന് പൊങ്കാല ഇടണമെന്നുള്ള ഇതിലാണ്, വിശ്വാസത്തിലാണ് വന്നത്.
അമ്മയുടെ ആ ഒരു
ചേച്ചി.